തെരഞ്ഞെടുപ്പിന്റെ ആവേശമൊക്കെയാണ്. എങ്ങനെയൊക്കെയാണ് ഈ ഘട്ടത്തിലുള്ള ഏറ്റവും അവസാന കൊട്ടിക്കലാശത്തിലേക്കാണ് ഇന്ന്?
കൊട്ടിക്കലാശത്തിലേക്കല്ല, കൊട്ടി വിജയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
എന്തായാലും വിജയം ഉറപ്പിച്ചു.
കലാശം എന്ന് പറഞ്ഞാൽ തീരലാണ്. പക്ഷേ ഞങ്ങൾ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും വിജയത്തിലേക്കുള്ള പടവുകൾ കയറാൻ വേണ്ടി പോവുകയാണ്. സ്വരാജ് എം എൽ എ ആയിരിക്കും.
കേരള Nilambur ഇലെ പ്രത്യേകിച്ച് ചർച്ച വനം വന്യജീവി പ്രശ്നങ്ങളൊക്കെയാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്?
അത് നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവരാദ്യഘട്ടത്തിൽ അത് ഉന്നയിക്കാൻ ശ്രമിച്ചു, പിന്നെ വിട്ടു, പിന്നെ വീണ്ടും പിടിച്ചു. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നതാണ്, ഏത് പ്രശ്നമാണ് Nilambur ഇലെ വോട്ടർമാരുടെ മുമ്പാകെ കൃത്യമായി അവതരിപ്പിക്കേണ്ടതെന്ന കാര്യത്തിൽ ഒരു ഈ അവസാന ലേപ്പിനും പിടികിട്ടാതെ നടക്കുകയാണ്. കൺഫ്യൂഷൻ തീർന്നില്ല. ഇപ്പോൾ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ തീർക്കണമെന്ന് അവർ അവർ വോട്ടർമാരോട് ചോദിക്കുക, നിങ്ങൾ കൺഫ്യൂഷനിൽ തന്നെ തുടരുക എന്ന് ഞങ്ങൾ അവരോടും പറയുകയാണ്. എന്താ കാര്യം? കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും എനിക്ക് കഴിഞ്ഞ പത്താം തീയതി കിട്ടിയ കത്ത്, ആ കത്ത് ഒരു മറുപടി കത്താണ്. ക്യാബിനറ്റ് മന്ത്രിസഭാ തീരുമാനത്തെ തുടർന്ന് ചില ഇളവുകളെങ്കിലും അനുവദിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലെ ഡയറക്ടർ ജനറൽക്ക് കത്തയച്ചു. ആ കത്തിനുള്ള മറുപടിയിൽ നിബന്ധനകളിൽ ഒരു ഇളവും വരുത്താൻ ഈ ഘട്ടത്തിൽ സാധ്യമല്ല, നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിക്കോ. എന്നാൽ മന്ത്രിമാരും യു ഡി എഫുകാരും എന്താ പറയുന്നത്? ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, ഗവൺമെൻറ്റിന് ഇന്ന കാര്യം ചെയ്യാൻ അധികാരമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയാൽ ആ മിനിറ്റിൽ അത് ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ പലവട്ടം വ്യക്തമാക്കിയിട്ടും എല്ലാവരും ഇങ്ങനെ പൊതുവെ പറഞ്ഞു പോവുക. നമുക്കെന്താണ് വേണ്ടത്? നിലവിലുള്ള നിയമത്തിൻ്റെ വ്യവസ്ഥകളിൽ ഇളവ് വന്നാൽ മാത്രമേ ഇവിടുത്തെ ഗവൺമെൻറ്റിന്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക്, ഗവൺമെൻറ് ഞങ്ങൾ രാഷ്ട്രീയക്കാരായതുകൊണ്ടൊന്നും ചെയ്യാം, പക്ഷേ ഉദ്യോഗസ്ഥന്മാർക്ക് നിയമവിരുദ്ധമായി ചെയ്താൽ അവർക്കെതിരെ കേസ് വരും. ആ ഒരു പ്രതിസന്ധിയിൽ അവർ ആത്മാർത്ഥമായി ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർക്കൊരു അധൈര്യമുണ്ടാകും. അപ്പോൾ അവർക്ക് ധൈര്യം കൊടുക്കണമെങ്കിൽ നിങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല, നിയമപ്രകാരമുള്ള പരിരക്ഷ നിങ്ങൾക്കുണ്ട്, ആ പരിരക്ഷയുടെ അകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യണമെന്ന് എനിക്കവരെ നിർബന്ധിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു മിനിറ്റേ ഞാൻ പറഞ്ഞല്ലോ, അവരോട് ഇന്ന കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെന്താണെന്ന് പറയുന്നില്ല, അതവർ ചെയ്യും. കാരണം അവർക്ക് ചെയ്യാവുന്നതാണ്. ചെയ്യാൻ പറ്റാത്ത കാര്യം അവരോട് പറഞ്ഞാൽ അവരെങ്ങനെ ചെയ്യുക? ഞാൻ ചോദിച്ചു ഇങ്ങനെ ചെയ്തുകൂടെ? ഓ ഇങ്ങനെ ചെയ്യാം സർ എന്നവർ പറഞ്ഞു. അപ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ട്. ഇപ്പോൾ സലാം അവിടെ പോയി, സലാമിൻ്റെ അനുഭവം എന്താണ് ചോദിച്ചു നോക്ക്. ഇങ്ങനൊരു നല്ല അനുഭവം നമ്മളെ പല സ്ഥലത്തും ഉണ്ടായിട്ട് ആ അനുഭവം മാധ്യമങ്ങൾ ഈ സമയം വരെ ചെയ്തോ? ഇതിനകം തന്നെ ചില നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ ത്വരിതഗതിയിലുള്ള നടപടികൾ ആരംഭിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും വീഴ്ചകൾ വരുന്നതിനെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ക്രിയാത്മകമായ നിലപാടിലേക്ക് സമൂഹത്തെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന രണ്ട് സംഭവങ്ങൾ ഈ ആഴ്ചയുണ്ടായി. ഒന്നിവിടെ വൈദ്യുതി ഷോക്കേറ്റ് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി മരിക്കാനിടയായി. ഏ അനന്ത് അതെ മരിക്കാനിടയായി. അങ്ങനെ മരിക്കാനിടയായപ്പോൾ എന്താ, വൈദ്യുതി പിടിപ്പിച്ചത് വനം വകുപ്പാണോ? കെണി ഒരുക്കിയത് വനം വകുപ്പാണോ? വനം വകുപ്പിൻ്റെ ഏത് അനാസ്ഥ കൊണ്ടാണ് ആ കുട്ടി അവിടെ മരിക്കാനിട? പക്ഷേ എന്താ ഇവിടെ ധർണ നടത്തി, ഉപരോധം നടത്തി ചെയ്തു. മിനിയാന്ന് പീരുമേട് പീരുമേട് ഒരു ആദിവാസി യുവതി മരിച്ചു. അവരുടെ ഭർത്താവാണ് ആന ചവിട്ടിയാണ് എൻ്റെ ഭാര്യ മരിച്ചത് എന്ന് പറഞ്ഞു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ
കേട്ട പാതി കേൾക്കാതെ പാതി അവിടുത്തെ പ്രതിപക്ഷവും നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകന്മാരും വനംവകുപ്പിൻ്റെ ക്രൂരത ഇപ്പം സംശയാസ്പദമല്ലേ? അപ്പം ഞാനത് അങ്ങനെ കൊടുക്കരുതെന്നല്ല എൻ്റെ അഭ്യർത്ഥന. കാള പെറ്റുമെന്ന് കേട്ട് ഉടനെ കയറെടുക്കണ്ട. കാള തന്നെയാണോ പെറ്റത്, പശു തന്നെയാണോ പറ്റത് എന്ന് വെച്ചിട്ട് തെറ്റാകെ തെറ്റ് ചെയ്ത് ഉപരോധിക്കാൻ റോഡ് അവിടെ ഉണ്ടല്ലോ. ഇപ്പം ഇപ്പോൾ ഒരു ഒമ്പത് മണിക്ക് ഉപരോധിച്ചില്ലെങ്കിൽ ആ വൈകുന്നേരം അഞ്ച് മണിയായാലും റോഡാരും കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ മനസ്സിലാക്കി ചെയ്യുന്ന ഒരു സാവകാശത്തിലുള്ള മറ്റൊന്നെന്താണ് നിങ്ങൾ കാണിക്കുന്നത്? വനത്തിനകത്ത് നടന്ന കൊലപാതകം. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം എന്താ? വനത്തിലെ വന്യജീവികൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി വന്ന് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും അപ അപകടമുണ്ടാക്കുന്നു. അത് രണ്ടും രണ്ടല്ലേ? ഇപ്പം നല്ല ഒരു നേരത്തെ കാളികാവിൽ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ നമ്മുടെ ഒരു ആദിവാസി, ഞാനവിടെ പോയതാണല്ലോ, ഇവിടെ ഓഫീസ് അടിച്ച് പൊളിച്ച എം എൽ എ ഒന്നും അന്ന് അങ്ങോട്ട് പോയിട്ടില്ല, ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ നിങ്ങളത് കൊടുത്തില്ല. ഞാൻ മാത്രമാണ് പോയത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെന്ന് പൊതുപ്രവർത്തകനായ ഒരാൾ ഈ വയന ഈ എന്താ പറയുക Nilambur ഇന് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. ഞാനവിടെ പോയി. അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്ത് വരാൻ താല്പര്യമില്ല. അവരെവിടുന്നാ മരിച്ച? Nilambur പട്ടണത്തിൽ നിന്നും ഇരുപത്താറ് കിലോമീറ്റർ അകലെയുള്ള ഉൾക്കാടിലാണ് മരിച്ചത്. ആ മരിച്ച ഏ ആ അറിയാമല്ലോ, ഇവർക്കെല്ലാം അറിയുന്ന കാര്യമാണല്ലോ, ഇപ്പോൾ രഹസ്യമൊന്നുമല്ലല്ലോ. പക്ഷെ അവിടെ എന്താ നിങ്ങൾ ചെയ്തത്? ഡി എഫ് ഓഫീസ് അടിച്ചു തകർത്തു അല്ലേ?
കാര്യങ്ങളൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി തന്നെ
ഞങ്ങളത് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞങ്ങളുടെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ രാപ്പകലില്ലാതെ ഇത്തരം കാര്യങ്ങളിലെ പൊള്ളത്തരവും ഗവൺമെൻറ് ചെയ്ത സൽക്കാര്യം കാര്യങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് വലിയ ആത്മവിശ്വാസം. ഇവരെന്നോട് പറഞ്ഞത് ഇവിടെ കഴിഞ്ഞ തവണ കിട്ടി, ഈ ബൂത്തിൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ പത്ത് വോട്ടെങ്കിലും കൂടുതൽ കൊടുക്കുന്ന.
ഈ എൽ ഡി എഫ് Nilambur ഇൽ പരാജയപ്പെടുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം വനം വകുപ്പിനാണെന്നാണ് പ്രതിപക്ഷത്തിൻ്റെയൊക്കെ ആരോപണവും വെല്ലുവിളിയും.
പ്രതിപക്ഷമല്ലേ, പ്രതിപക്ഷത്തിന് അങ്ങനെ പറയില്ല. പക്ഷേ ഞങ്ങളെ മുന്നണിയോ ഞങ്ങളെ മുന്നണിയോ നേതാക്കന്മാരോ മുഖ്യമന്ത്രിയോ അങ്ങനെ പറയുമെന്ന് അത് അവരുടെ പ്രസംഗം കഴിഞ്ഞ കുറേ ദിവസമായാലും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യില്ല. അത് കൂട്ടുത്തരവാദിത്തമാണ്. എന്ത് സംഭവിച്ചാലും കൂട്ടുത്തരവാദിത്തമാണ്.
ഭൂരിപക്ഷം ഭൂരിപക്ഷം പ്രവചിക്കാൻ കഴിയുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
പ്രവചനം നമുക്കിപ്പോൾ വേണ്ട, ഒരു കുറച്ച് നേരമല്ലേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ M L A advocate M Swaraj എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിരിക്കും.
വലിയ ആത്മവിശ്വാസത്തിലാണ് വനം വകുപ്പ് മന്ത്രി ഉള്ളത്. എന്തായാലും വനം വകുപ്പിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കൃത്യമായ രീതിയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് തേജസിനൊപ്പം reporter Arjun Kalyad in reporter, Nilambur.